നമസ്കാരം, ഞാൻ kalashala murali. ഞാൻ അതിവിശിഷ്ടമായൊരു സസ്യത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും പലർക്കും. മുരിങ്ങയില വൈറ്റമിനുകളുടെ കലവറയാണ് മുരിങ്ങയില. മുരിങ്ങ എന്ന് പറയുന്ന ആ ആ സസ്യത്തിൻ്റെ ഒരംശം പോലും നമുക്ക് കളയാനായിട്ടില്ല. അതിൽ പ്രധാനമാണ് മുരിങ്ങക്ക. മുരിങ്ങക്കായാണെങ്കിലും ഔഷധത്തിൽപ്പെടുന്നതാണ്. പക്ഷെ ഇതിലൊക്കെയും ഉപരിയായി ഔഷധമായി ഉപയോഗിക്കുന്ന ഈ മുരിങ്ങയില നമുക്ക് ഷുഗറിനും പ്രഷറിനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ് ഈ മുരിങ്ങയില. ഈ മുരിങ്ങയിലയുടെ നീരെടുത്ത് ഒരു സ്പൂൺ ദിവസവും രാവിലെ കഴിക്കുകയാണെങ്കിൽ ബി പി വളരെ കുറയും. പക്ഷെ ചിലർക്കപ്പോൾ ഇത് ഗ്യാസിൻ്റെ അസുഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ബി പി വളരെ കുറയും. വളരെ സൂക്ഷിച്ച് കഴിക്കേണ്ട ഒന്നാണ്. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിച്ച് കഴിയുമ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് മരുന്ന് കുറച്ചാൽ മതി. മരുന്ന് കഴിക്കുന്നവർക്കൊക്കെയും ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുരിങ്ങ ഇല ഈ ഓരോന്ന് എടുത്തിട്ട് മുട്ടയും ചേർത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവരുടെയൊക്കെ കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ വളരെ നല്ല ലെവലിൽ മുന്നോട്ട് വരും. അത് പല കറികൾക്കും ഈ മുരിങ്ങയില ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ വൈറ്റമിനുകളുടെ കലവറയായ മുരിങ്ങയും അതിൻ്റെ ഇലയും, മുരിങ്ങയുടെ തൊലി തന്നെ വളരെ ശ്രേഷ്ഠമാണ് പല അസുഖങ്ങൾക്കും. ഞാനത് ഇനിയും എന്തെങ്കിലുമൊക്കെ പറയുന്ന അവസരത്തിൽ അതിൻ്റെ ഉപയോഗവും ഞാൻ പറഞ്ഞുതരാം. മുരിങ്ങക്കായും അതുപോലെ തന്നെ വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു സസ്യമാണ് മുരിങ്ങ. അതുപോലെ തന്നെ മുരിങ്ങയില. മുരിങ്ങയിൽ നിന്നുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളിലുണ്ടാകുന്ന പലവിധ അസുഖങ്ങൾക്കും ഒരു പരിധി വരെ അത് ഗുണപ്രദമാകും. ഒരു വീട്ടിലൊരു മുരിങ്ങയെങ്കിലും വെച്ച് പിടിപ്പിക്കണം, വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇത് വളരെ ശ്രദ്ധിക്കുക, വേണ്ട രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇതിനെ ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.